Hi friends, welcome back. ഇന്നത്തെ വീഡിയോയിൽ വളരെ സിമ്പിളായിട്ട് പോട്ട്ലി ബട്ടൺസ് വെച്ചിട്ട് എങ്ങനെ പാച്ച് വർക്ക് ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. ഇതൊരു നോർമലായിട്ടുള്ള സ്ലിറ്റ് മോഡലിലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ കട്ടിംഗ് ഒന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ല. സാധാരണ നമ്മൾ സ്ലിറ്റ് കുർത്തിക്ക് എങ്ങനെയാണോ കട്ട് ചെയ്യുന്നത് അതനുസരിച്ചിട്ട് ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പ്രിന്റഡ് ആയിട്ടുള്ള തുണിയാണ് നമ്മൾ കുർത്തിക്ക് വേണ്ടി എടുത്തിട്ടുള്ളത്. പിന്നെ അതിന്റെ കൂടെ മാച്ച് ആവുന്ന തരത്തിൽ പാച്ചിന് വേണ്ടിയിട്ട് ഒരു അര മീറ്റർ പ്ലെയിൻ ക്ലോത്തും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന മോഡൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലൈൻ ടോപ്പിലും ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ആദ്യമേ തന്നെ ഞാനിവിടെ പാച്ചിന് വേണ്ടിയിട്ടുള്ള തുണിയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. പാച്ചിന് വേണ്ടിയിട്ട് അര മീറ്ററൊക്കെ തന്നെ ധാരാളമാണ്. നമ്മൾ ഫ്രണ്ട് പോർഷനിലും അതുപോലെ തന്നെ സ്ലീവ്സിലും മാത്രമല്ലേ ഈ ഒരു തുണി വെക്കുന്നുള്ളൂ. അപ്പോൾ തുണി ഇതേപോലെ രണ്ടായിട്ടൊന്ന് മടക്കിയിട്ടിട്ടുണ്ട്. ഇനി ഞാൻ ദാ ഇതേപോലെ ഒരു 6 ഇഞ്ചസ് വീതിക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു പാച്ചിന്റെ ലെങ്ത് എടുക്കുന്നത് 13.5 ഇഞ്ചസ് ആണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 6 ഇഞ്ച് വീതിയും 13.5 ഇഞ്ച് നീളവും ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് കുറച്ചുകൂടി വീതിയും നീളവും വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു പാച്ച് സ്ക്വയർ ഷേപ്പിലാണ് കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ യു ഷേപ്പിലോ അതല്ല ഗ്ലാസ് ഷേപ്പിലോ ഒക്കെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ടോപ്പിന്റെ മീതെയായിട്ട് ഈ ഒരു പാച്ചിന്റെ പീസ് ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് തുണികളുടെയും സെൻറ്റർ പോയിൻറ്റ് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ ഒരു തുണി ദാ ഇതേപോലെ നിവർത്തി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന്റെ ഫ്രണ്ട് സൈഡിലായിട്ട് കറക്റ്റ് സെൻറ്ററിൽ തന്നെ ഇതേപോലെ ആ ഒരു പാച്ചിന്റെ പീസ് വെച്ച് കൊടുക്കണേ. അതിനുശേഷം ഇതിന്റെ അരികു വശങ്ങൾ ദാ ഇതേപോലെ ഒരു അര ഇഞ്ച് വീതിക്ക് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ സ്റ്റിച്ച് ചെയ്യുന്നില്ല, പകരം സൈഡ് കറക്റ്റായിട്ട് ഇതേപോലെ മടക്കിയിട്ട് ഒന്ന് പിൻ വെച്ച് സെക്യൂർ ചെയ്യാം. എന്നിട്ട് മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു മെത്തേഡ് വളരെ സിമ്പിളായിട്ടുള്ള ഒന്നാണ്. ഇതല്ലാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു മെയിൻ ക്ലോത്തിന്റെ കറക്റ്റ് സെൻറ്റർ ഇതേ ഷേപ്പിനെ കട്ട് ചെയ്തെടുത്തിട്ട് ജോയിൻ ചെയ്തെടുത്താലും മതി. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസ് നമ്മൾ ഒത്തിരി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ എല്ലാ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാമേ. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണേ. അതുപോലെ തന്നെ ഈ ഒരു പാച്ച് ജോയിൻ ചെയ്യുമ്പോൾ രണ്ട് സൈഡിലും ഒരേപോലെ നീളവും വീതിയും വരത്തക്ക രീതിയിൽ വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഒരു സൈഡിൽ വീതി കൂടിയും കുറഞ്ഞുമൊക്കെ ഇരിക്കും, അത് വൃത്തികേടാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യമേ അളവുകൾ നോക്കിയിട്ട് ഇതേപോലെ ഒന്ന് പിൻ വച്ച് സെക്യൂർ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാനിവിടെ പാച്ചിന്റെ പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ടോപ്പിന്റെ സെൻറ്ററിലായിട്ട് നമ്മൾ കുറച്ച് പോട്ട്ലി ബട്ടൺസും കൂടെ വെക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ടോപ്പിന്റെ കളറിൽ കുറച്ച് പോട്ട്ലി ബട്ടൺസും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പോട്ട്ലി ബട്ടൺസ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള വീഡിയോ ഞാൻ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്, വീഡിയോക്ക് ലെങ്ത് കൂടി പോവും.
ഇനി ടോപ്പ് കറക്റ്റ് സെൻറ്റർ കിട്ടത്തക്ക രീതിയിൽ ദാ ഇതേപോലെ ഒന്ന് മടക്കി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ മുകളിൽ നിന്ന് താഴത്തേക്ക് നെക്കിനുള്ള ലെങ്ത് എത്ര വേണമെന്ന് മാർക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ നെക്കിൻ്റെ ലെങ്ത് 4.5 ഇഞ്ചസാണ് കൊടുക്കുന്നത്. നിങ്ങൾ 5 ഇഞ്ചസാണ് കൊടുക്കണമെങ്കിൽ അതനുസരിച്ചിട്ട് മാർക്ക് ചെയ്യുക. ഈ ഒരു 4.5 ഇഞ്ചസ് കഴിഞ്ഞിട്ടാണ് നമ്മൾ പോട്ട്ലി ബട്ടൺസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നെക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ആ ഒരു പാച്ചിൻ്റെ സെൻറ്റർ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ താഴത്തുനിന്ന് ഒരു 2 ഇഞ്ച് നിർത്തിയിട്ടാണ് ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ കട്ട് ചെയ്തതിൻ്റെ ഭാഗത്തായിട്ട് ദാ ഇതേപോലെ പോട്ട്ലി ബട്ടൺസ് വെച്ച് കൊടുക്കാം. തുണിയുടെ നല്ല വശത്തായിട്ട് നമുക്ക് ഏത് സൈഡിൽ വേണമെങ്കിലും വരത്തക്ക രീതിയിൽ ഈ ഒരു ബട്ടൺസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ ഒരു ബട്ടൺസ് വെച്ചിട്ട് നമ്മൾ തയ്ക്കുമ്പോഴത്തേക്കും വളരെ പതുക്കെ സൂചി കുത്തി നിർത്തിയിട്ടൊക്കെ വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ ഒരുപാട് പ്രഷർ കൊടുത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നീഡിൽ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ആ ഒരു ബട്ടൺസിൻ്റെ പൊസിഷനും ഒക്കെ മാറി ആകെ വൃത്തികേടായി പോകും. അപ്പോൾ വളരെ പതുക്കെ താഴെ അറ്റം വരെ ഇതേപോലെ, അതായത് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന ഭാഗം വരേക്കും ഇതേപോലെ ബട്ടൺസ് കൊടുക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു സൈഡിൽ വയ്ക്കുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ തൊട്ടടുത്ത സൈഡിൽ വേണമെങ്കിലും വെച്ച് കൊടുക്കാം. അതേപോലെ തന്നെ ഞാനിപ്പോൾ ഇവിടെ സാധാ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ഫൂട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് ചെയ്യണമെങ്കിൽ സിംഗിളായിട്ടുള്ള പ്രഷർ ഫൂട്ട് ഇട്ട് കൊടുത്തിട്ട് ചെയ്താലും മതിയാകും. അപ്പോൾ അത് ഞാനിവിടെ ബട്ടൺസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ ഒരു നെക്കിന് 4.5 ഇഞ്ചസ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അവിടെ നിന്ന് കുറച്ച് താഴത്തേക്കായിട്ടാണ് ഈ ഒരു ബട്ടൺസ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനി നമ്മൾ മടക്കി വെക്കുമ്പോഴത്തേക്കും ബട്ടൺസ് മാത്രമായിട്ട് ഇതേപോലെ ആയിരിക്കും നല്ല കറക്റ്റായിട്ട് കിട്ടുന്നത്. ഇനി ഈ ഒരു ബട്ടൺസിൻ്റെ എക്സ്ട്രാ വരുന്ന തുണിയൊക്കെ ഉണ്ടല്ലോ, ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് ജോയിൻ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ഫ്രണ്ട് സൈഡ് കുറച്ചൊന്ന് തള്ളി നിൽക്കും പോലെ തോന്നും, അത് വൃത്തികേടാണ്. അപ്പോൾ മറ്റ് സ്റ്റിച്ചിലൊന്നും കൊള്ളാതെ തുണിയിലൊന്നും കൊള്ളാതെ എക്സ്ട്രാ വരുന്ന പീസസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മീതെയായിട്ട് ഒരു പീസ് തുണിയും കൂടെ വെച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു പാച്ചിൻ്റെ ലെങ്തിനനുസരിച്ചിട്ട് ഞാൻ ഒരു പീസ് തുണിയും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു 15 ഇഞ്ച് നീളവും 5 ഇഞ്ച് വീതിക്കുമാണ് ഇതേപോലെ ഒരു പീസ് തുണി കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ആ ഒരു പാച്ചിൻ്റെ ലെങ്ത് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ കറക്റ്റ് സെൻറ്ററിൽ രണ്ടായിട്ടൊന്ന് ഈ ഒരു തുണി മടക്കി കൊടുക്കാം. എന്നിട്ട് നമ്മളിതൊന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതായത് കട്ട് ചെയ്ത് രണ്ടാക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് സെൻറ്ററിലൂടെ കട്ട് ചെയ്ത് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ പാച്ചിൻ്റെ ലെങ്ത് എത്രയാണോ എടുത്തത് ആ ഒരു അളവിൽ തന്നെ നമ്മൾ ഈ ഒരു തുണി ഇതേപോലെ സെൻറ്റർ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം, കണ്ടോ. ബാക്കി കുറച്ച് എക്സ്ട്രാ ഉള്ള പോർഷൻ അങ്ങനെ കിടന്നോട്ടെ, അത് നമുക്ക് തയ്ച്ച് കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് നീറ്റാക്കാം. ഇനി ഈ ഒരു പീസ് നമ്മൾ പോട്ട്ലി ബട്ടൺസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
നമ്മൾ സാധാരണയായിട്ട് ഹുക്ക് വയ്ക്കാനും അതുപോലെ തന്നെ സിബ്ബർ വയ്ക്കാനും ഒക്കെ ആയിട്ട് ചെയ്യില്ലേ, അതേപോലെ തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. പോട്ട്ലി ബട്ടൺസ് ഇടയ്ക്ക് ഉണ്ടെന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ഒരു ബട്ടൺസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു സ്റ്റിച്ചിൽ കൂടെ തന്നെ മാക്സിമം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് നല്ല വശം എടുക്കുമ്പോഴത്തേക്കും ആ ഒരു സ്റ്റിച്ചും കൂടെ ഫ്രണ്ട് സൈഡിലായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി സ്റ്റിച്ച് ചെയ്ത് താഴെ എൻഡ് എത്തുമ്പോഴത്തേക്കും ഒരു ചെറിയ വി ഷേപ്പിൽ വേണം ഫിനിഷ് ചെയ്ത് എടുക്കാനായിട്ട്. കണ്ടോ, ഞാൻ താഴെ എത്തിയപ്പോഴത്തേക്കും ഒരു ചെറിയ വി ഷേപ്പിന് കൊണ്ടുവന്നിട്ടാണ് അടുത്ത സൈഡിൽ തുണി വെച്ചിട്ട് തയ്ച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇത് ഞാനിവിടെ അടുത്ത സൈഡും കൂടെ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഇങ്ങനെയാണ് കിട്ടുന്നത്. ഇനി നമുക്ക് ഇതിൽ ചെറിയൊരു കട്ടിങ് കൊടുക്കണം. അതിപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ള പീസായതുകൊണ്ട് തന്നെ സൈഡിലൊന്നും കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ആ ഒരു സെൻറ്ററിലുണ്ടല്ലോ, ആ ഒരു വി ഷേപ്പ് പോലെ നമ്മൾ ചെയ്തില്ലേ, അവിടെ ഇതേപോലെ ചെറിയ കട്ടിങ് കൊടുക്കുക. കട്ട് ചെയ്യുമ്പോഴത്തേക്കും സ്റ്റിച്ചിൽ കൊള്ളരുത്, അത് മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ബട്ടൺസ് വെച്ച് കൊടുത്ത ഭാഗത്തെ ആ ഒരു പീസ് ഉണ്ടല്ലോ, ഉള്ളിലേക്ക് മുഴുവനായിട്ട് ഇതേപോലെ മടക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ അടുത്ത സൈഡ് ഇതാ ഇതേപോലെ നിവർത്തിയിട്ടിട്ട് വേണം എടുക്കാനായിട്ട്. കണ്ടോ, അപ്പോൾ ആ ഒരു സൈഡ് ഇതേപോലെ നിവർത്തിയിട്ടിട്ട് അതിൻ്റെ മീതെയായിട്ട് ഈ ഒരു ബട്ടൺസിൻ്റെ ഭാഗം വരത്തക്ക രീതിയിൽ വെച്ചിട്ട് നമ്മൾ പതിച്ചടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ദാ ഇങ്ങനെയായിരിക്കും കിട്ടുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതിനാണ് നമ്മൾ കറക്റ്റ് ആ ഒരു തുണിയായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെ പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യമേ തന്നെ സ്റ്റിച്ച് ചെയ്യേണ്ട, ഈ ഒരു ബട്ടൺസ് വെച്ച ഭാഗത്തെ തുണിയുണ്ടല്ലോ മുഴുവനായിട്ട് ഉള്ളിലേക്ക് പോകത്തക്ക രീതിയിൽ ഇതേപോലെ ഒന്ന് പിൻ വെച്ച് സെക്യൂർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മാത്രം നമുക്ക് തയ്ച്ചു കൊടുക്കാമേ. കണ്ടോ, ഇവിടെ നമ്മൾ ആ ഒരു ലൈനിങ് ക്ലോത്ത് ഒന്നും പുറമേക്ക് കാണാത്ത രീതിക്ക് നല്ല നീറ്റായിട്ട് പിൻ വെച്ച് സെക്യൂർ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് പതിച്ചടിച്ചെടുക്കാം. ഇനി ഒരു പോട്ട്ലി ബട്ടൺസ് പാച്ചിൻ്റെ അറ്റം വരെ വേണമെങ്കിൽ 1 ഇഞ്ച് വരെ നമുക്ക് കട്ട് ചെയ്ത് കൊടുത്തിട്ട് അവിടം വരെ കംപ്ലീറ്റ് ആയിട്ടും ബട്ടൺസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ഇനി ഞാൻ ആ ഒരു പിന്ന് വച്ചേക്കുന്ന അതേ രീതിയിൽ തന്നെ ഈ ഒരു പാച്ചിൻ്റെ പോർഷൻ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ മാക്സിമം ലൈനിങ് ക്ലോത്ത് ഒന്നും വെളിയിൽ വരാത്ത രീതിയിൽ ആ ഒരു ബട്ടൺസിൻ്റെ ഭാഗം മാത്രം കാണത്തക്ക രീതിയിൽ വേണം ചെയ്യാനായിട്ട്. ഇവിടെ പതുക്കെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ബട്ടൺസ് ഇരിക്കണോണ്ട് നമ്മൾ സ്പീഡ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നീഡിൽ പൊട്ടിപ്പോവും. അപ്പോൾ താഴ്ഭാഗം എത്തുമ്പോഴത്തേക്കും ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് നിർത്തിയിട്ട് തിരിച്ചൊന്നും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല സേഫായിട്ടിരിക്കും. അപ്പോൾ അത് ഞാനിവിടെ താഴെ എൻ്റെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നീഡിൽ അതേപോലെ തന്നെ കുത്തി നിർത്തിയിട്ട് തിരിച്ച് ഒന്നും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ, ലോക്ക് ചെയ്തിട്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ബട്ടൺസ് പെട്ടെന്നൊന്നും ഇളകി പോരത്തില്ല, സ്റ്റിച്ചും നല്ല സെക്യൂർ ആയിട്ട് തന്നെ ഇരുന്നോളും. അപ്പോൾ ഈ ഒരു രീതി നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ റിപ്ലൈ തരാം. അപ്പോൾ ഈ ഒരു രീതിയിലല്ലാതെ മറ്റു രണ്ട് രീതിയിൽ ബട്ടൺസ് വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാമേ, കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതേ നമ്മൾ പോട്ട്ലി ബട്ടൺസ് പാച്ചിൻ്റെ മീതെയായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് ഇതാ ഈ ഒരു രീതിയിലാണുള്ളത്. ഇതിൻ്റെ താഴ്ഭാഗത്ത് എക്സ്ട്രാ വന്ന തുണിയുണ്ടല്ലോ, ലൈനിങ് പീസ് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്.
ഇനി ഈ ഒരു തുണിയുടെ രണ്ട് എൻഡും ഇതേപോലെ ഉള്ളിലേക്കൊന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് അതിൽ മാത്രം സ്റ്റിച്ച് വരത്തക്ക രീതിയിൽ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതൊന്ന് രണ്ട് പ്രാവശ്യം നനച്ച് കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ ലൈനിങ് ക്ലോത്ത് ആണെങ്കിലും തയ്യലിങ്ങനെ ഇളകി വരാൻ ചാൻസ് ഉണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെ കിടന്നോളും. അപ്പോൾ ഈ ഒരു രീതിയിലാകുമ്പോഴത്തേക്ക് നമുക്ക് ഉൾഭാഗത്ത് നല്ല ഫിനിഷിംഗ് ആയിട്ട് തയ്യൽ തുമ്പൊന്നും കാണാത്ത രീതിക്ക് തന്നെ കിട്ടിക്കോളും. കണ്ടോ, ഇപ്പോൾ ഫ്രണ്ട് സൈഡിൽ നമ്മൾ പോട്ട്ലി ബട്ടൺസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. ഇതിലിനി നമുക്ക് നെക്കൊക്കെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ തുണി കറക്റ്റ് സെൻറ്റർ വെച്ചിട്ട് ദാ ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് നെക്കിൻ്റെ നീളവും വീതിയും മാർക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ വീതി എടുക്കുന്നത് 3 ഇഞ്ചസാണ്. നീളം നമ്മൾ നേരത്തെ കൊടുത്തതുപോലെ തന്നെ 4.5 ഇഞ്ചസ് മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒരു ബോക്സ് ആക്കി വരച്ചു കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ ക്യാൻവാസ് ഉപയോഗിക്കാതെയാണ് ഈ ഒരു നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഞാൻ നെക്കിൻ്റെ ഭാഗത്ത് ക്യാൻവാസ് വയ്ക്കാത്തത് കൊണ്ടാണ് ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ക്യാൻവാസ് ഉപയോഗിച്ചിട്ട് നെക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ ഈ ഒരു ചെയ്തതിൻ്റെ ഉള്ളിലായിട്ട് ലൈനിങ് ക്ലോത്തും കൂടെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം പോട്ട്ലി ബട്ടൺസൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടാണ് നമ്മൾ നെക്കൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ലൈനിങ് ക്ലോത്ത് എടുത്തിട്ട് ഇതിൻ്റെ നല്ല വശത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എനിക്ക് ക്യാൻവാസ് വേണ്ടാത്തത് കൊണ്ടാണ് ഞാൻ സിമ്പിളായിട്ട് ലൈനിങ് ക്ലോത്തുമായിട്ട് നെക്കൊന്ന് ജോയിൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ ഒരു കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ തന്നെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ആ ഒരു എക്സ്ട്രാ വന്ന ഭാഗമുണ്ടല്ലോ, നെക്കിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് അവിടെ അവിടെയായിട്ട് കുഞ്ഞു കുഞ്ഞു കട്ടിങ്സും കൂടി ഇട്ട് കൊടുക്കാം. കണ്ടോ, അപ്പോൾ ഞാനത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വളരെ സിമ്പിളാണ്, ബിഗിനേഴ്സിനൊക്കെ ചെയ്യാൻ പറ്റുന്ന വളരെ എളുപ്പത്തിലുള്ളൊരു മെത്തേഡാണ്. ഇനി നമ്മൾ ഇതേപോലെ ചെയ്തെടുത്തിട്ട് നല്ല വശം പുറമേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മീതെ കൂടെ നന്നായിട്ടൊന്ന് ടോപ്പ് സ്റ്റിച്ചും കൂടെ ചെയ്ത് ഫിനിഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഞാനിവിടെ ടോപ്പ് സ്റ്റിച്ചും കൂടെ ചെയ്ത് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഫ്രണ്ട് സൈഡിൽ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്ന പോട്ട്ലി ബട്ടൺസ് നല്ല ഭംഗിക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡ് കണ്ടോ, ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. നമ്മൾ ജോയിൻ ചെയ്തെടുത്തതാണെന്നൊന്നും പറയത്തില്ല, നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്ക് നെക്കാണ് ചെയ്യുന്നത്. അതൊന്നും ഞാനിവിടെ കാണിക്കുന്നില്ല കേട്ടോ. നോർമലായിട്ടുള്ളൊരു സ്ലിറ്റ് കുർത്തി ആയതുകൊണ്ട് തന്നെ ഞാൻ വേറൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഇനി ഇത് കംപ്ലീറ്റ് ആയിട്ടും കുർത്തി ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം. കണ്ടോ, അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിയുടെ ഫൈനലായിട്ടുള്ളൊരു ലുക്ക്. സ്ലീവിൻ്റെ ഭാഗത്തായിട്ട് ഇതേപോലെ ഒരു ചെറിയ പടിയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ഒരു ഷോപ്പിൽ നിന്ന് കുർത്തി സെറ്റ് വാങ്ങിക്കുമ്പോൾ പോട്ട്ലി ബട്ടൺസ് വെച്ചിട്ടുള്ള സെറ്റാണെങ്കിൽ ഈ ഒരു രീതിയിലാണ് കിട്ടുന്നത്. അപ്പോൾ അതിലാണ് നമ്മൾ ഈ ഒരു രീതിയിൽ ലൈനിങ് ക്ലോത്തൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ക്യാൻവാസ് വേണമെങ്കിൽ ലൈനിങ് നേരത്തെ നമ്മൾ കുർത്തിയായിട്ട് അറ്റാച്ച് ചെയ്തിട്ട് അതിൻ്റെ മീതെ ക്യാൻവാസ് ഉപയോഗിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് ബിഗിനേഴ്സിനൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.